ക്രൈസ്തവരുടെ വോട്ട് നേടി വിജയിച്ചവർ വഖഫ് ബില്ലിന്റെ വിഷയത്തിൽ അവർക്കെതിരായ നിലപാട് എടുക്കുന്നുവെന്ന് ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞു. ശശി തരൂർ എംപിയുടെ ഓഫീസിലേക്ക് നടന്ന മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തങ്ങൾ അഭിനയിക്കുകയായിരുന്നോ, അതല്ല ശരിയായി തങ്ങൾ മുനമ്പം നിവാസികളോടൊപ്പമാണോ എന്ന് ഇന്നും നാളെയുമായി മലയാളികൾക്ക് മുഴുവൻ ബോധ്യമാവും, കേരളത്തിന് ബോധ്യമാവും. ഞങ്ങളിപ്പോ ശശി തരൂരിന്റെ ഓഫീസിന് മുമ്പിലാണുള്ളത്. പല കാര്യങ്ങളിലും സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു നേതാവാണല്ലോ ശശി തരൂർ. മോദിയുടെ വാക്സിൻ നയതന്ത്രത്തെയും മോദിയുടെ റഷ്യ യുക്രൈൻ തർക്കത്തിൽ ഇടപെട്ടതിന്റെയും ഒക്കെ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. എനിക്ക് ശശി തരൂരിനോട് വിനയത്തോടെ ചോദിക്കാനുള്ള ഒരു ചോദ്യം, താങ്കൾ ഉയർത്തിപ്പിടിക്കുന്ന നൈതികത, നിഷ്പക്ഷത, സ്വതന്ത്ര നിലപാട് അത് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ വഖഫ് കരിനിയമത്തിനെതിരായ ഈ ഭേദഗതിയിൽ താങ്കളുടെ നിലപാട് എന്താണ് എന്നറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ക്രൈസ്തവ സഭകളുടെ ആവശ്യങ്ങളോട് പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള കേരളത്തിലെ എംപിമാർ നിലപാട് വ്യക്തമാക്കണം. സാധാരണക്കാരന്റെ ആവശ്യങ്ങളോടും വസ്തുതകൾക്കുമൊപ്പമാണോ വർഗീയതയ്ക്കൊപ്പമാണോ ഇന്ത്യ മുന്നണി എംപിമാർ എന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ള അവസരമാണിത്. വഖഫ് ആധിപത്യത്തിനെതിരെ കേരളം ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചത് ഹൈക്കോടതി തള്ളിക്കളഞ്ഞതാണ്. ഈ വിഷയത്തിൽ ശാശ്വത പരിഹാരം നിയമഭേദഗതി മാത്രമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. മുനമ്പത്ത് പോയി അവിടുത്തെ ജനങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞ കേരളത്തിലെ ഇടത് വലത് എംപിമാർ മുനമ്പം ജനതയെ കബളിപ്പിക്കുകയായിരുന്നു എന്നും സുരേന്ദ്രൻ ആരോപിച്ചു. കേരള കാത്തലിക് ബിഷപ്പ് കൗൺസിലും കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും വഖഫ് ഭേദഗതി ബില്ലിന് അനുകൂലമായി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.